അങ്ങനെ ഗോവയിലെത്തിയിട്ടുള്ള രണ്ടാമത്തെ ദിവസമാണ് കേട്ടോ ഇന്ന്. ഫസ്റ്റ് തന്നെ രാവിലെ തന്നെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. അപ്പോൾ ഡ്രസ്സ് എല്ലാം ചേഞ്ച് ചെയ്ത് മാറ്റിയിട്ടാണ് കേട്ടോ നമ്മൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ടൈം എട്ട് ടു പത്താണ് കേട്ടോ. അപ്പോൾ അതിനുള്ളിൽ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ എല്ലാം പോവാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ടാണ് കേട്ടോ ഇറങ്ങിയിട്ടുള്ളത്. പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് പിന്നെ റൂമിലെത്തി എന്താ മാറ്റാനുള്ള ടൈം ഉണ്ടാവില്ല. പിന്നെങ്കിലും ഒന്ന് നേരത്തെ ഇറങ്ങി എല്ലാവരും എല്ലാ സ്പോട്ടൊന്നും കുറച്ചെങ്കിലൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യണമെന്നുണ്ട്. അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു കേട്ടോ ബ്രേക്ക്ഫാസ്റ്റിൽ. എന്താ നമ്മൾ ഫസ്റ്റ് ഡെസേർട്ടായിരുന്നു കാണിക്കുന്നത്. നമ്മൾ ലാസ്റ്റ് കഴിക്കാം കേട്ടോ. ആദ്യം നമുക്ക് മെനുവിൽ എന്തൊക്കെയുണ്ടെന്ന് നോക്കാം അല്ലേ. ഇതേ ഒരുപാട് തരത്തിലുള്ള ചട്നികളും സാമ്പാർ, ഇഡ്ഡലി കാര്യങ്ങളും എല്ലാം ഉണ്ട്. നമ്മൾ നാട്ടിലുള്ള ഇഡ്ഡലി ആണെങ്കിലും പക്ഷെ അവിടുത്തെ ടേസ്റ്റ് വേറെയാണ് കേട്ടോ. പിന്നെ പൊട്ടറ്റോ ഫ്രൈ, പൊട്ടറ്റോയുടെ ഒരു ഒരു കളി തന്നെയാണ് കേട്ടോ അവിടെ. അപ്പോൾ നമുക്ക് ഈ സംഭവ ബഹുലമായിട്ടുള്ള ഈ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ മെനു കാർഡൊക്കെ ഒന്ന് കണ്ടു നോക്കിയാലോ അല്ലേ. ഇങ്ങനെ മുന്നിലേക്ക് ഒരുപാട് ഐറ്റംസ് വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രശ്നമുണ്ടല്ലേ, നമുക്കൊന്നും കഴിക്കാൻ തോന്നില്ല. എല്ലാം ഒന്ന് ടേസ്റ്റ് ചെയ്യാമെന്നൊക്കെ വിചാരിക്കൂട്ടോ അങ്ങനെ കാണുമ്പോൾ. പക്ഷെ ഒന്നിനോടും കഴിക്കാനുള്ളൊരു ഇതുണ്ടാവില്ല. എല്ലാം പാടെ കാണുമ്പോൾ കാണുമ്പോൾ തന്നെ നമുക്ക് വയറ് നിറഞ്ഞൊരു ഫീലാണല്ലേ. അതിപ്പോൾ നമ്മളൊരു കല്യാണത്തിന് ചെന്നാലും ഈ ബൊഫയൊക്കെ ആകുമ്പോൾ അത്യാവശ്യം നല്ല ഐറ്റംസ് ഉണ്ടാവും. പക്ഷെ കണ്ടിങ്ങനെ ഇരിക്കുക, കഴിക്കാനുള്ള ഒരു മൂഡ് ഉണ്ടാവില്ല. അങ്ങനെ വലിയ മെനു കഴിഞ്ഞപ്പോൾ ഇതേ നമ്മുടെ ഫ്രൂട്ട്സ് ഐറ്റംസും ജ്യൂസ് ഐറ്റംസും ഒക്കെ ഉണ്ട് കേട്ടോ അവിടെ. അപ്പോൾ അതും കൂടിയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞതിന് ശേഷം നേരെ റൂമിലേക്ക് കണ്ടോ പോയിട്ടുണ്ടായിരുന്നത്. മക്കൾ രണ്ടാളും എന്താ ഫ്രഷ് ആയിട്ടുണ്ടായിരുന്നില്ല. കാരണം അവർ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിട്ടൊക്കെ ഫ്രഷ് ആവുന്നുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഇന്ന് ഇന്നലെ എവിടെയും കറങ്ങാത്തതുകൊണ്ട് തന്നെ ഇന്ന് അത്യാവശ്യം സ്ഥലങ്ങളൊക്കെ ഒന്ന് കവർ ചെയ്യണം എന്നുള്ള ഒരു ആഗ്രഹത്തോടെയാണ് കേട്ടോ ഞങ്ങൾ രാവിലെ തന്നെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. ഒരു പത്ത് മണിയൊക്കെ ആയപ്പോൾ തന്നെ ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഒമ്പണിക്ക് ബ്രേക്ക്ഫാസ്റ്റും കഴിഞ്ഞിട്ട് പിന്നെ മാറ്റി ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് പെണ്ണുങ്ങൾക്കുള്ളൊരു സ്വഭാവമാണല്ലോ കുറച്ച് ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ ഒന്ന് എടുക്കാന്നില്ലേ. അപ്പോൾ അതും കൂടെ ഒക്കെ ഒന്ന് കഴിഞ്ഞിട്ടാണ് കേട്ടോ പിന്നെ ഞങ്ങൾ അങ്ങോട്ട് അങ്ങോട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. പക്ഷെ പോകുന്ന വഴിക്ക് ഭാഗ്യമൊന്നോ നിർഭാഗ്യമൊന്നോ പറയാൻ പറ്റില്ല കേട്ടോ. രണ്ടും കെട്ടൊരവസ്ഥയിലാണ് ഞങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടായിരുന്നത്. അത് ഞാൻ വഴിയാ പറയാം. നിങ്ങൾക്ക് ടൂർ പോകാൻ പ്ലാൻ ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ ഒരു ടു ഡേയ്സ് എങ്കിലൊക്കെ പോകണം കേട്ടോ. ഇതുപോലെ റിസോർട്ടൊക്കെ എടുത്തിട്ട് എല്ലാം ഒന്ന് എക്സ്പ്ലോർ ചെയ്തിട്ട് വേണം കേട്ടോ നമ്മൾ ചെയ്യാൻ. കാരണം എന്ന് വെച്ചാൽ നമ്മൾ എവിടെയെങ്കിലുമൊക്കെ ഒരു വൺ ഡേ ട്രിപ്പൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഫുൾ യാത്രകളായിരിക്കുമല്ലേ. നമ്മൾ പോകുമ്പോൾ എന്നുള്ള ത്രില്ലിലാണെങ്കിലും തിരിച്ചു വരുമ്പോൾ ആ ഒരു ത്രില്ലുണ്ടായിക്കൊള്ളണമെന്നില്ല. അപ്പോൾ ഇതേ ഞാൻ പറഞ്ഞിട്ടുള്ള ആ ഒരു ഭാഗ്യം എന്ന് വെച്ചാൽ ഇതാണ് കേട്ടോ. ഞങ്ങൾ പോകുന്ന വഴിക്ക് രണ്ടുപേരും ഞങ്ങളെ കൈ കാണിച്ചിട്ട് ഇതുപോലുള്ളൊരു കാർഡ് തന്നിട്ട് അതൊന്ന് എന്താ സ്ക്രാച്ച് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ആ സ്ക്രാച്ചിങ്ങിലൂടെ ഞങ്ങൾക്ക് വിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. മൂന്ന് കാർഡ്സാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അതിൽ രണ്ട് രണ്ട് പേരും സ്ക്രാച്ച് ചെയ്തത് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല.
ബെറ്റർ ലക്ക് നെക്സ്റ്റ് ടൈം എന്നുള്ളൊരു ഇതായിരുന്നു കേട്ടോ. മൂന്നാമത്തേത് എൻ്റെ അടുത്തായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാൻ സ്ക്രാച്ച് ചെയ്തപ്പോഴാണ് അതിലിങ്ങനെ ഒരു എന്താ വിൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അവരുടെ കർമ്മ ഗ്രൂപ്പിൻ്റെ ഒരു തേർട്ടി ഫസ്റ്റ് ആനിവേഴ്സറിക്ക് ഭാഗമായിട്ട് അവർ എന്തെങ്ങനെ റോഡ് സൈഡിലുള്ള കപ്പിൾസിനൊക്കെ കയ്യോടെ പിടിക്കുക എന്ന് പറഞ്ഞ പോലെ അത് ആ ഒരു പരിപാടിയാണ് കേട്ടോ അവർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവർക്ക് നമ്മൾ അവർ മൂന്നാല് ഓപ്ഷൻസ് ഉണ്ട്, അതിലേതെങ്കിലും അവർ നമുക്ക് തരും എന്നുള്ളത് തീർച്ചയാണ്. അപ്പോൾ അവർ നമുക്ക് ഓരോ കാര്യങ്ങൾ പറഞ്ഞു തരികയാണ് കേട്ടോ. നമ്മുടെ റിസോർട്ടിൻ്റെ അവിടെ നിന്നൊരു നൂറ് മീറ്റർ പോകുന്നതാണ് കേട്ടോ ഇവരുടെ റിസോർട്ട്. കർമ്മ റിസോർട്ട് എന്നാണ് എല്ലാ ഇതിൻ്റെ അവരുടെ ഒരു ഇത്. അത്യാവശ്യം വലിയൊരു റിസോർട്ടും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അവരുടെ എന്താ റിസോർട്ടും കാര്യങ്ങളൊക്കെ പിന്നെ നമുക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് അത് സ്ക്രാച്ച് ചെയ്തിട്ട് അതിലെന്താ കിട്ടിയതെന്ന് ആദ്യം നമുക്ക് പറഞ്ഞു തരില്ല. അത് അപ്പം സ്ക്രാച്ച് ചെയ്യില്ല. ആദ്യം തന്നെ അവർ അവർ അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളും അവരുടെ എന്താ റിസോർട്ടിനെ കുറിച്ചുള്ള പഴയകാല കാര്യങ്ങളും അങ്ങനെയെല്ലാം നമ്മളെ നടന്ന് കാണിക്കുകയായിരുന്നു കേട്ടോ. ഞങ്ങൾ സത്യത്തിൽ ഈ ഒരു എന്താ വിൻ ചെയ്തതിപ്പോൾ എന്തായിരിക്കും എന്താ റിസൾട്ട് എന്നറിയാനുള്ള ഒരു എക്സൈറ്റ്മെൻറ്റിലും കാര്യങ്ങളായിരുന്നു. അപ്പോൾ അവിടെ ചെന്ന് നമ്മൾ എൻക്വയറി ചെയ്തുമ്പോൾ ദേ ഇതുപോലുള്ള ഓരോരുത്തർക്ക് കിട്ടിയതൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. ഫസ്റ്റിൽ ലാപ്ടോപ്പ്, പിന്നെ അതുപോലെ ലക്ഷറി ആയിട്ടുള്ള എന്താ ഒരു ഹോട്ടൽ, അവരുടെ ഹോട്ടലിൽ ഹോട്ടലിൽ ഒരു ത്രീ ഡേയ്സ് സ്റ്റേ ആയിരുന്നു സെക്കൻഡ് ഓപ്ഷൻ. മൂന്നാമത്തത് ഐഫോണ്, പിന്നെ തേർഡ് വണ്ണ് ഗാലക്സി ഐഫോൺ എന്താ ഐപാഡ്, പിന്നെ എന്തോ വാച്ച്, അങ്ങനെ എന്തോ നാല് ഓപ്ഷൻസ് അതിനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിൽ ആ സ്ക്രാച്ച് നമ്മൾ സ്ക്രാച്ച് ചെയ്യുമ്പോഴാണ് അവിടെ എ ആണോ ബി ആണോ സി ആണോ എന്ന് അറിയാൻ പറ്റുക. ഇതുവരെ നമ്മളത് സ്ക്രാച്ച് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അതിന് അതിന് മുന്നേ തന്നെ അവർ അവരുടെ ഹോട്ടലുകളും എല്ലാം നമ്മളെ കാണിക്കുകയും അവർ അവരുടേതായിട്ടുള്ള ക്ലാസ്സുകളെടുത്ത് നമ്മളത് ചുറ്റും കൊണ്ടേ കാണിച്ചിട്ടോ. സത്യം പറഞ്ഞാൽ നമുക്ക് എന്താ നമ്മൾ എല്ലാം കൂടെ എക്സ്പ്ലോർ ചെയ്യണം എന്ന് പറഞ്ഞ സമയം അവിടെ പോയി എന്ന് തന്നെ പറയാം. ഒരു ഒന്നൊന്നര മണിക്കൂറോളം നമുക്ക് അവിടെ ഒന്ന് ഒരു മണിക്കൂറോ അല്ല രണ്ട് മണിക്കൂറോളം നമുക്ക് അവിടെ സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അവരെല്ലാം എക്സ്പ്ലോർ ചെയ്ത് രണ്ട് മണിക്കൂറിന് ശേഷമാണ് കേട്ടോ സ്ക്രാച്ച് ചെയ്യാൻ സമ്മതിച്ചത്. മോന് ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. അവന് എ ലാപ്ടോപ്പിനെ കിട്ടണേ കിട്ടണേ എന്നുള്ള പ്രാർത്ഥനയോടെ ആയിരുന്നു. പക്ഷേ കിട്ടിയത് ബി ആയിരുന്നു കേട്ടോ. അപ്പോൾ ബിയിൽ നമുക്ക് അവരുടേതായിട്ടുള്ള ഒരു ഹോട്ടലിൽ എന്തെങ്കിലും എവിടെയും അവർ സ്റ്റേ ചെയ്യാനുള്ള ഒരു എന്താ പെർമിഷനാണ് അവർ കിട്ടിയിട്ടുള്ളത്. ഒരു ത്രീ ഡേയ്സ് ഫുൾ ഫ്രീ ആണെന്നാണ് കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ദേ അത് കിട്ടിയപ്പോഴേക്ക് സമയം രണ്ട് മണിയായി. വിശന്ന് വലഞ്ഞിട്ടോ എല്ലാവരും. അപ്പോൾ ഞങ്ങൾ ദേ പോരുന്ന വഴിക്ക് ഒരു ബിരിയാണി വാങ്ങിക്കാണ്ട് തിരിച്ച് നേരെ റൂമിലേക്ക് തന്നെ പോയിട്ടോ. കാരണം അത്യാവശ്യം നല്ല വെയിലും കാര്യം, പിന്നെ ആ വെയിലത്ത് നമുക്ക് എങ്ങോട്ടും പോകാൻ പറ്റില്ല. കാരണം ബീച്ചും കാര്യങ്ങളാണ് ഈ അടുത്തുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ബീച്ചിലേക്ക് ഈ ഒരു വെയിലത്ത് പോകണ്ട വിചാരിച്ചിട്ട് ഞങ്ങൾ ഫുഡ് വാങ്ങിയിട്ട് നേരെ റൂമിലേക്ക് പോയി ഫുഡ് കഴിച്ചതിന് ശേഷം പിന്നെ ഞങ്ങൾ ഒരു കോട്ട കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അഗോഡ ഫോർട്ടായിരുന്നു കേട്ടോ പിന്നെ ഞങ്ങൾ വിസിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്ന പ്ലേസ്. അവിടെ നമ്മൾ എത്തിയപ്പോഴത്തേക്ക് ഒരു നാല് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് വെയിലും കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ലൊരു കാലാവസ്ഥയായിരുന്നു കേട്ടോ. ഇത് നമ്മൾ നല്ലൊരു അറ്റ്മോസ്ഫിയറും പിന്നെ അതുപോലെയുള്ള ഒരുപാട് ആളുകളുണ്ടായിരുന്നു കേട്ടോ ഈ ഒരു സമയത്ത് പോലും അവിടെ.
ഞങ്ങളുടെ ഒരു പകുതി ദിവസം അവിടെ സ്പെൻഡ് ചെയ്തു എന്ന് തന്നെ പറയാം കേട്ടോ. ഇവിടെയല്ല, നമ്മുടെ കർമ്മ ഗ്രൂപ്പിലെ കൂടെ കേട്ടോ. എന്ന് പറഞ്ഞാൽ നമുക്ക് എന്താ ഇനി ഈ ഒരു വർഷത്തിനുള്ളിൽ പോയാൽ മതി എന്നാണ് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. Three days stay full free ആണെന്നൊക്കെയാണ് പറയുന്നത് കേട്ടോ. എന്താണെന്ന് അറിയില്ല, നമുക്കെന്തായാലും അവരൊരുപാട് ഫാമിലീസിന് ഇതുപോലെ welcome ചെയ്യുന്നുണ്ട് കേട്ടോ. അവരുടെ റിസോർട്ടിൽ എന്താ നമ്മൾ ഓൺലൈൻ ബുക്കിങ്ങോ അങ്ങനെയൊന്നുമില്ല. അവർ നമ്മൾ അവരെ നമ്മൾ നമ്മളവരെ മെമ്പേഴ്സ് ആക്കുകയാണ് കേട്ടോ. അവർ നമ്മളെ അല്ല, നമ്മൾ അവരെ അല്ല, അവർ നമ്മളെ മെമ്പേഴ്സ് ആക്കുകയാണ്. മെമ്പർഷിപ്പ് എടുത്തുകൊണ്ട് അവർ അവരെ റിസോർട്ടിൽ ഇതുപോലെ സ്റ്റേ ചെയ്യിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്കൊരു എക്സ്പീരിയൻസ് ആവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അവരിങ്ങനെ ഒരു ഓഫർ നമുക്ക് ഓരോ കപ്പിൾസിനായിട്ട് തരുന്നത്. അത് എവിടെ വേണമെങ്കിലും പോവാം കേട്ടോ. അവരുടെ ഗ്രൂ റിസോർട്ട് എന്താ കേരളത്തിലും ഇന്ത്യയിലും എവിടെയുണ്ടെന്നാണ് അവർ പറയണത്. അപ്പോൾ എന്തായാലും നമുക്കിനി അടുത്തൊരു വെക്കേഷനിൽ നമുക്ക് അവിടെ ഒന്ന് പ്ലാൻ ചെയ്യാമെന്ന് വിചാരിക്കണം. നമ്മുടെ നാട്ടിൽ മൂന്നാർ കുമരകത്തൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ അവിടെ ആകുമ്പോൾ നമുക്ക് യാത്രയുടെ എക്സ്പെൻസ് മാത്രമേ വരുള്ളൂ. പിന്നെ അങ്ങനെ ഇതേ ഞങ്ങൾ എന്താ നമ്മൾ ഫോർട്ട് കഴിഞ്ഞതിന് ശേഷം നമ്മൾ പിന്നെ തിരിച്ചു പോയിട്ടുണ്ടായിരുന്നത് ബാഗ ബീച്ചിലായിരുന്നു കേട്ടോ. നമ്മുടെ റിസോർട്ടിൻ്റെ അടുത്ത് തന്നെ ആയിരുന്നു ബാഗ ബീച്ച്. അപ്പോൾ വൈകുന്നേരം കുറച്ച് ഒരു അഞ്ച് മണിയൊക്കെ ആയപ്പോൾ ഞങ്ങൾ അവിടേക്കും കൂടി പോയിട്ടുണ്ടായിരുന്നു. കാരണം ആ ഒരു സമയത്ത് നമുക്ക് ബീച്ചിലേക്ക് പോകാൻ പറ്റിയ സമയമുള്ളൂ. വെയിലും ഇല്ല, മഴയില്ലാത്ത ഒരു നല്ലൊരു അറ്റ്മോസ്ഫിയർ ആയിരുന്നു. ഭയങ്കര പാട്ടും ഇതൊക്കെ ആയിട്ട് ഭയങ്കരമായിട്ട് എന്താ ഒരു എന്താ എൻജോയ്മെൻറ്റ് മൂഡ് തന്നെയായിരുന്നു കേട്ടോ ആ സമയത്ത് അവിടെ. അങ്ങനെ നമ്മൾ കുറച്ച് നേരം കുറച്ചധികം നേരം തന്നെ നമ്മളവിടെ ബീച്ചിൽ എക്സ്പ്ലോർ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ റൂമിൽ ഒരു എട്ട് മണിയൊക്കെ ആയപ്പോൾ തിരിച്ചെത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് പിന്നെ കുറച്ച് നേരം ഇവിടെ പുറത്ത് ഇങ്ങനെ സംസാരിച്ചൊക്കെ ഇരുന്നിട്ടുണ്ടായിരുന്നു. ഇങ്ങനെയൊക്കെ ഒരു നമുക്കൊരു വർഷത്തിലൊരിക്കലെങ്കിലൊക്കെ ഇതുപോലെ കിട്ടുന്ന ഒരു അവസരം നമ്മൾ പാഴാക്കരുത് കേട്ടോ. നമ്മുടെ കെട്ടിയന്മാരെ ഇതുപോലെ നമുക്ക് കയ്യിൽ കിട്ടുന്ന സമയമാണ്. കാരണം എന്ന് വെച്ചാൽ അവർ നാട്ടിലാകുമ്പോൾ അവരുടെ ജോലി കാര്യങ്ങളും ഒക്കെ ആയിട്ട് അവരങ്ങനെ ഓടിപ്പോയി, നമ്മൾ നമ്മളെ കുട്ടികളുടെ കാര്യങ്ങളായിട്ട് നമ്മളും അങ്ങനെ തിരക്കും, തമ്മിൽ സംസാരവും കാര്യങ്ങളും ഒന്നും ഉണ്ടാവില്ല അല്ലേ. കുട്ടികളുടെ മക്കളുടെ കാര്യം മാത്രം സംസാരിക്കും. അങ്ങനെ ഒരു ഇതാണ്. ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് ഒരു ടൂർ പോകുമ്പോഴാണ് കേട്ടോ നമുക്ക് ഒരു ഒരുമിച്ചിരുന്ന് സംസാരിക്കാനും അങ്ങനെ കുറച്ച് ഷെയറിങ് ചെയ്യാനൊക്കെ ഉള്ളൊരു സമയം ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇത് നമ്മുടെ രാത്രിത്തെ ഫുഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അതും ഒരു സംഭവ ബഹുലം തന്നെയാണ് കേട്ടോ. ആദ്യം തന്നെ നമ്മുടെ സലാഡിലാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. സൂപ്പിലാണ് കേട്ടോ ആദ്യം തുടങ്ങിയത്. സൂപ്പ് കഴിഞ്ഞിട്ട് ദേ സലാഡ്, അത് കഴിഞ്ഞിട്ട് പാസ്ത, പിന്നെ ചിക്കൻ ടിക്ക, പിന്നെ എന്തൊക്കെയോ സാധനങ്ങളുണ്ട് കേട്ടോ. രാത്രിത്തെ ഫുഡ് നമ്മൾ മെനു കാർഡ് തന്നിട്ട് അതിൽ നിന്ന് നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ലാസ്റ്റ് ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം അവസാനം ദേ ഐസ്ക്രീമായിട്ട് ഡെസേർട്ട് ഐറ്റംസും ഉണ്ടാവും. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് വയറ് നിറച്ച് ദേ ഞങ്ങൾ റൂമിൽ പോയിട്ട് ഇതുപോലൊരു ടി വിയിൽ ദേ നമ്മുടെ കുട്ടികളുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള കാർട്ടൂൺ ഇട്ട് കണ്ടു കണ്ട് അന്നത്തെ ദിവസവും അവിടെ കഴിഞ്ഞു.
അങ്ങനെ ദേ ഗോവയിലെ രണ്ടാം ദിവസം രണ്ട് പ്ലേസേ നമുക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. എന്തായാലും ഇനി നാളെയെങ്കിലും കുറ- കുറച്ചും കൂടെ അധികം പ്ലേസ് കാണും എന്നുള്ള ഒരു വിശ്വാസത്തോടെയാണ് കേട്ടോ ഇന്ന് ഉറങ്ങാൻ പോകുന്നത്. അപ്പം നമുക്ക് വീണ്ടും കാണാം നെക്സ്റ്റ് ഡേ. അപ്പോൾ ഇന്നത്തെ ഫോട്ടോഷൂട്ടൊക്കെ ഒന്ന് കണ്ടു നോക്കിയാലോ. പിന്നെ ഗോവ ഡേയിലെ ത്രീ കാണാൻ മറക്കല്ലേ.